വർദ്ധിച്ചു വരുന്ന അഭയാർത്ഥി കുടിയേറ്റം യൂറോപ്പ് എന്ന ഭൂഖണ്ഡത്തെ ഇല്ലാതാക്കുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏതായാലും അനധികൃത കുടിയേറ്റത്തിനെതിരെ എല്ലാ രാജ്യങ്ങളും സഹകരിച്ച് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് നീങ്ങണം. അല്ലാത്ത പക്ഷം ഭാവിയിൽ ഇത് ഭയാനകമായിട്ടുള്ള ഒരു സ്ഥിതി രാജ്യങ്ങളുടെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് ഭയാനകമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുമെന്നാണ് ട്രംപിൻ്റെ മുന്നറിയിപ്പ്. ഏതായാലും സ്കോട്ട്ലൻഡിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഒരു ഭൂഖണ്ഡത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കുടിയേറ്റം വലിയ ഭീഷണിയായി ഉയർന്നു വന്നുവെന്ന മുന്നറിയിപ്പ് ട്രംപ് നൽകുന്നത്. ചില രാഷ്ട്രത്തലവന്മാർ കുടിയേറ്റം അനുവദിക്കില്ലെന്നും അവർക്ക് അർഹമായ അഭിനന്ദനം താൻ അറിയിക്കുന്നുവെന്നും ട്രംപ് പറയുന്നുണ്ട്. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ 2020 കണക്കനുസരിച്ച് 87 മില്യൺ വിദേശ കുടിയേറ്റക്കാരാണ് യൂറോപ്പിലുള്ളത്. ഇത് വലിയ ഒരു സംഖ്യ തന്നെയാണ്. US Mexico അതിർത്തിയിൽ തങ്ങൾ കുടിയേറ്റത്തിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെ കുറിച്ചും ട്രംപ് മാധ്യമങ്ങളോട് സംസാരിച്ചു. കഴിഞ്ഞ മാസം US-ലേക്ക് ആരെയും പ്രവേശിക്കാൻ അനുവദിച്ചില്ലെന്നും മോശക്കാരായ ആളുകൾ അമേരിക്കയിലുണ്ടെങ്കിൽ അവരെ രാജ്യത്ത് നിന്ന് തന്നെ തുരത്തി ഓടിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ജനുവരിയിൽ താൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ശേഷം കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് ട്രംപ് പറഞ്ഞു. ട്രംപിൻ്റെ ആദ്യ ഒരു ഭരണത്തലവനായി വന്നതിന് ശേഷം ട്രംപിൻ്റെ ആദ്യ ഒരു പ്രതിജ്ഞ തന്നെ അമേരിക്കൻ ജനതയോട് അനധികൃത കുടിയേറ്റം ഇല്ലാതാക്കും എന്നുള്ളതായിരുന്നു. വലിയ പ്രതിഷേധമാണ് ട്രംപിൻ്റെ ഈ കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടിക്കെതിരെ നടക്കുന്നത്. അതേസമയം യൂറോപ്പിൽ നിന്ന് US-ലേക്ക് കുടിയേറിയവരാണ് ട്രംപിൻ്റെ മാതാവ് ഫ്രെഡ് ട്രംപും മാതാവ് മേരി ആൻ മക്ലിയോടും എന്ന വിമർശകർ ട്രംപിനെതിരെ പറയുന്നുണ്ട്. എന്തായാലും സ്കോട്ട്ലാൻഡിൽ ട്രംപിന് ഗോൾഫ് സ്ഥലങ്ങൾ, ഗോൾഫ് കോഴ്സുകളൊക്കെ സ്വന്തമായുണ്ട്. രണ്ടാമത്തെ സ്കോട്ട്ലൻഡിലെ ഗോൾഫ് കോഴ്സ് തുറക്കുന്നത് ട്രംപിൻ്റെ മാതാവിൻ്റെ പേരിലാണ്. എന്തായാലും ട്രംപിൻ്റെ മാതാവിൻ്റെ ജന്മദേശം കൂടിയാണ് സ്കോട്ട്ലൻഡ്. അവിടെ വെച്ച് തന്നെ ട്രംപ് ഇത്തരത്തിൽ യൂറോപ്പിന് ഒരു മുന്നറിയിപ്പ് നൽകിയത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ട്രംപിൻ്റെ മുന്നറിയിപ്പിനെ യൂറോപ്യൻ രാജ്യങ്ങൾ ഏത് തരത്തിൽ എടുക്കും എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ട്രംപ് കുടിയേറ്റത്തിനെതിരെ കർശന നടപടികളും നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റേതൊക്കെ രാജ്യങ്ങൾ അദ്ദേഹത്തോടൊപ്പം അനുകൂലിക്കുമെന്ന കാര്യമാണ് നമുക്കിനി നോക്കിക്കാണാനുള്ളത്.